Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുഷാര റൂമിലിരിക്കുമ്പോൾ നന്ദു പുറത്തു പോയിട്ട് വന്നു കേട്ടോ. എടി, നിനക്കാണെങ്കിൽ ഏട്ടനും ചേച്ചിയും കൂടെ ഫുഡ് മേടിച്ച് തന്നു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ടായിരുന്നല്ലോ, വിളിച്ചപ്പോഴോ നീ വന്നില്ല, പിന്നെ കൊണ്ടുവന്നാൽ നിനക്ക് കഴിച്ചൂടെ, എന്നും എൻ്റെ ക്യാൻറ്റീനിലെ ബോറൻ ഫുഡ് തന്നെയല്ലേ കഴിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് ശരിയാണെന്ന് തുഷാര പറഞ്ഞു കേട്ടോ. അല്ല, നിന്റെ വിഷമങ്ങളൊന്നും നീ അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ കുറേയൊക്കെ ഞാൻ പറഞ്ഞു, അതിന് പരിഹാരം ഉണ്ടാകുമെന്നാ തോന്നുന്നത്. എങ്ങനെ പരിഹാരം ഉണ്ടാവാൻ? അതേ ആ മൊരടനെ ഒതുക്കുമെന്ന് ആദർശേട്ടൻ പറഞ്ഞോ എന്ന് തുഷാര ചോദിച്ചപ്പോൾ അനന്ത അനന്തപുരിയിലെ മൂർത്തി സാർ ആളൊരു പുലിയാ, ആ സാറിനെ പറ്റി ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ആ, പക്ഷെ നമ്മൾ കരുതുന്നത് പോലെ ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. സാധാരണക്കാരെ പോലെ തന്നെയാണ് അദ്ദേഹം ചിന്തിക്കുന്നതും. ശരിയുടെ ഭാഗത്ത് മാത്രം നിൽക്കുന്ന ഒരു വലിയ മനുഷ്യനാ മൂർത്തി സാറെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം വിചാരിച്ചാൽ നിന്റെ കാര്യം സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു തുഷാരയെ. അത് കേട്ടപ്പോൾ ആ ആ വഴിക്കാണ് ചിന്തിക്കുന്നത്. ആദർശേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടെന്ന് തുഷാരയോട് പറയുമ്പോൾ ആ ട്രെയിനർ നിന്റെ മുന്നിൽ നാണം കെടണോടി, അതുപോലെ അയാൾ നിന്നെ വെല്ലുവിളിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഈ ക്യാമ്പിൽ നിന്ന് നിന്നെ പുറത്താക്കുമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്, അത് തിരിച്ചാ സംഭവിക്കേണ്ടത്, അയാൾ ഇവിടുന്ന് പുറത്താകണമെന്നൊക്കെ പറയുമ്പോൾ അതിന് കഴിയുമെന്നൊന്നും അറിയില്ല. ആദർശേട്ടനും മുത്തശ്ശനും എന്തൊക്കെയാ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും നിനക്ക് ട്രെയിനിങ് വിജയകരമായി പൂർത്തീകരിച്ചിറങ്ങാൻ പറ്റുമെന്നാണ് ആദർശേട്ടൻ എനിക്ക് വാക്ക് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ആ, എന്നതിന് പേടിക്കാനൊന്നുമില്ല, അവരെന്തെങ്കിലും മനസ്സിൽ കണ്ടു കാണുമെന്ന് തുഷാര നമ്മുടെ നന്ദുവിനോട് പറഞ്ഞു. നിന്റെ ചേച്ചിയോടും ആദർശേട്ടനോടും കൂടുതലൊന്നും എനിക്ക് മിണ്ടാൻ പറ്റിയില്ല, പക്ഷെ രണ്ടുപേരും രണ്ട് അടിപൊളിയാട്ടോ എന്ന് പറഞ്ഞു. അതിന് പറയാനുണ്ടോ, എനിക്കൊരു ഏട്ടനില്ല, ആ സ്ഥാനത്താ ഇപ്പം ആദർശേട്ടൻ വന്നിരിക്കുന്നതെന്ന് നന്ദു. അതുകൊണ്ടാ അവരുടെയൊക്കെ ഉപദേശം കേട്ടിട്ടേ ഞാൻ അനിയിൽ നിന്ന് മാറി നിൽക്കുന്നത്. അത് ഇപ്പൊ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം പക്ഷേ ഇതേ ആദർശേട്ടൻ അനിയുടെ കല്യാണത്തിന് തലേദിവസം നിന്നോട് പറഞ്ഞതല്ലേ അനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ ഒന്നിപ്പിക്കാമെന്നുള്ളത്. ഉം എന്നിട്ട് നിന്റെ ചേച്ചി പോലും അത് കേട്ടില്ലല്ലോ. എങ്ങനെയാടി എൻ്റെ രണ്ട് ചേച്ചിമാർക്കും പിന്നാലെ ഞാനും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്? അതിലൊന്നും ഒരു കാര്യമില്ല എൻ്റെ നന്ദു. ഇന്നത്തെ കാലത്ത് നമ്മുടെ ആഗ്രഹങ്ങൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലാതെ ചുറ്റുപാട് സാഹചര്യം അതൊന്നും നോക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ലയെന്നും പറഞ്ഞ് അവിടെ ബുദ്ധിമതിയായ നിന്റെ നയനേച്ചിക്ക് പോലും തെറ്റുപറ്റിയെന്നുള്ള കാര്യവും തുഷാര പറയണം. അല്ലെങ്കിൽ നീയും അനിയും കൂടി അടിച്ചു പൊളിച്ച് നടക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ ആദർശേട്ടനും നയനേച്ചിയും നടക്കുന്നത് പോലെ അതിനുള്ള ഭാഗ്യമില്ലല്ലോ. ഒരു ബെസ്റ്റ് ചാൻസ് കേട്ടോ മോളെ നീ മിസ്സാക്കി കളഞ്ഞത്. ഞാനായിരുന്നെങ്കിലേ ഈ പുളിങ്കൊമ്പിൽ എപ്പോഴേ കയറി പിടിച്ചേനേന്നും പറഞ്ഞിട്ട് തുഷാര ഇങ്ങനെ പറഞ്ഞു നന്ദുമായിട്ട് സംസാരിക്കുന്നു. ഞാൻ തമാശ പറഞ്ഞ നീ വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. തുഷാര അവിടുന്ന് പോയി. നന്ദു അങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേവയാനി കൊച്ചുമായിട്ട് അവിടെ ഇരിക്കും. അപ്പം മോളോട് കുഞ്ഞുവാവയെ കാണണം കാണണം എപ്പോഴും പറയരുത് കേട്ടോ, ആ മുറിയിൽ മോള് കയറുന്നത് വാവയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇഷ്ടമല്ലാത്തവരുടെ അടുത്തേക്ക് നമ്മൾ പോവണ്ടാട്ടോ എന്നൊക്കെ ദേവയാനി പറയാം. അപ്പം എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ അരികിൽ തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണിത് വീട്ടിലേക്ക് നയനിയും ആദർശം കൂടെ പോയിട്ട് വരുന്നത്. അതേ മോളുടെ നയനാമ്മ വന്നല്ലോ എന്നും പറഞ്ഞ് ദേവയാനി കാണിച്ചു കൊടുക്കുമ്പോൾ നയനാമ്മേന്നും വിളിച്ച് ഓടിച്ചെന്ന് കൊച്ചു നയനയുടെ എളിയിലേക്ക് അങ്ങ് കയറി. അപ്പം മോളോട് കാത്തിരിക്കായിരുന്നോ എന്ന് ചോദിച്ചു നയന. പിന്നെ എപ്പോ വരും എപ്പോ വരും ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു ദേവയാനിയെ. ആ പോയ കാര്യം എന്തായെന്ന് ചോദിച്ചപ്പം നന്ദുവിനെ കണ്ടു, അവളെ അവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവളുടെ ട്രെയിനർ ഒരു മധുസൂദനൻ. അയാൾ അവിടെ വന്ന ദിവസം മുതൽ അവളിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണെന്നും നയന ഇങ്ങനെ പറഞ്ഞു. അവിടെ വെച്ച് തന്നെ മുത്തശ്ശനെ ഞങ്ങൾ വിളിച്ചായിരുന്നു. ആ ട്രെയിനറുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം അച്ഛൻ ഇതിലൊക്കെ ഇടപെടുമെന്ന് ചോദിച്ചു ദേവയാനി. നന്ദുവിൻ്റെ ഭാഗത്തെല്ലാമേ ന്യായം, അതുകൊണ്ട് എന്തായാലും മുത്തശ്ശൻ ഇടപെടാതൊന്നും ഇരിക്കത്തില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുകയും ചെയ്തു. എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാ ആ ട്രെയിനർ വാശി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. നന്ദുവിനെ പുറത്താക്കി അയാൾ അടങ്ങുമെന്നാണ് പറയുന്നതെന്ന് പറയുമ്പം ആ അത് കൊള്ളാമല്ലോ എന്ന് ദേവയാനി. അപ്പോഴേ മോൾക്കുള്ളതങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശ് കൊണ്ടുവന്ന് കൊച്ചിനുള്ള സമ്മാനം, അതായത് ബർത്ത്ഡേ സമ്മാനം കൊടുക്കാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നയനയ്ക്കും ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും കൊച്ചിനും ഭയങ്കര സന്തോഷമായിട്ടോ. ദേ മോളുടെ അച്ഛനെ എല്ലാവർക്കും എല്ലാ സമ്മാനങ്ങളും കൊടുക്കുന്ന ഒരാളാ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നതും ഈ കാഴ്ച കാണുന്നതും. അപ്പൊ എന്താ നവ്യ അവിടെ തന്നെ നിന്ന് കളഞ്ഞതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു. മോളുടെ കുഞ്ഞ് ചോക്ലേറ്റ് കഴിക്കാറായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വരാത്തതെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഞാൻ ചോക്ലേറ്റ് ചോദിച്ചില്ലല്ലോ അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അകത്തേക്ക് കയറിപ്പോയി. നവ്യ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന ചേച്ചിയുടെ കുഞ്ഞിനെ നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ചേച്ചിക്കുണ്ട്. ഞാനൊന്ന് കുഞ്ഞിനെ കണ്ടിട്ട് വരട്ടെ, മോളിവിടെ നിന്നോന്നും പറഞ്ഞുകൊണ്ട് നയന കൊച്ചിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് കയറി പോവുക നയന. ഈ സമയത്ത് നവ്യ എപ്പോഴും പറയും കൊച്ചിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, എന്നാലോ അതിൻ്റെ അടുത്തേക്ക് ആരും ചെല്ലുന്നത് നവ്യക്കിട്ട് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ദേവയാനി അന്നേരം അവിടെ നിന്ന് ആദർശനോട് പറയുക. അപ്പം ഇഷ്ടമല്ലെങ്കിൽ മോള് പോവണ്ട, മിണ്ടാനും പറയാനൊക്കെ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ, പിന്നെ മോളുടെ ബർത്ത്ഡേ അല്ലേ വരുന്നത്, അത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നേരം കൊച്ചിനോട് പറഞ്ഞു. പിന്നെ ഗംഭീരമാക്കണം, അന്ന് മോളുടെ നയനാമ്മയെ ഈ വീടെല്ലാം അലങ്കരിക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്ന സമയത്ത് കുഞ്ഞുവാവ അവിടെ തൊട്ടിയിൽ കിടക്കും. അപ്പോഴേക്കും നയന ചെന്ന് കുഞ്ഞിനെ എടുത്ത് വാടമുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുമ്പോൾ വേണ്ട വേണ്ട നീ എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ടെന്ന് പറഞ്ഞു നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ എന്താ ചേച്ചി പറയുന്നതെന്ന് നയന ചോദിച്ചപ്പോ നിനക്ക് എടുക്കാനും താലോലിക്കാനും ഇവിടെ ഇപ്പൊ വേറെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നതെന്ന് നവ്യ നയനയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ ഞാൻ മോൻ്റെ ഇളയമ്മയാന്ന് പറയുമ്പം ആയിക്കോട്ടെ, എന്നാലും അമ്മയൊന്നും അല്ലല്ലോ എന്ന് നവ്യ നയനയോട്. നിന്നെ അമ്മയെന്ന് വിളിക്കാൻ ഇവിടെ ഇപ്പൊ വേറെ ആൾക്കാരില്ലേ എന്നൊക്കെ നവ്യ ചോദിച്ച് കുഞ്ഞിനെ തരാൻ പറഞ്ഞ് അതിനെ തട്ടിപ്പറിച്ച് മേടിക്കുക നയനയുടെ കയ്യിൽ നിന്ന് ഈ നവ്യ. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത് ഈ കാഴ്ച കാണുന്നതും. എന്തിനാ ചേച്ചി എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് നയന ചോദിക്കുവാണ് നവ്യയോട്. അപ്പോഴത്തേക്കും ജലജ കയറി വന്നിട്ട് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. എവിടെയോ കിടക്കുന്ന ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് താലോലിക്കുന്ന നിന്നോട് ദേഷ്യപ്പെടാതെ പിന്നെ എന്താടി ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാം ചേച്ചിയെ ചൂട് പിടിപ്പിക്കുന്നത് ഈ അമ്മയും മോനും കൂടിയാണെന്നുള്ളതെന്ന് അങ്ങനെ പറയുമ്പം അതെ അങ്ങനെ തന്നെയാ, നിനക്കെന്ത് വേണം, പരാതി തീർക്കാൻ എന്തിനാ ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കാൻ വരുന്നതെന്ന് ജലജ ചോദിക്കുമ്പോൾ ഈ വീടിനകത്ത് ഞാനും ചേച്ചിയും തമ്മിൽ ഒരു വഴക്കും ഇല്ലാണ്ട് പോവുമായിരുന്നു കുറച്ച് നാളായിട്ട്, അത് അപ്പച്ചിക്കും അപ്പച്ചിയുടെ മോനും അങ്ങ് രഹസിക്കുന്നില്ല എന്ന് എനിക്കറിയാമായിരുന്നു.
ഇപ്പോൾ ഒരവസരം കിട്ടി, അപ്പൊ അത് രണ്ടുപേരും അങ്ങ് മുതലെടുത്തു അല്ലേ എന്ന് നയന ചോദിക്കുക. അമ്മയും അബിയും എന്ത് മുതലെടുത്തെന്നാ നീ പറയുന്നതെന്ന് നവ്യ അന്നേരം ചോദിച്ചു. ഞങ്ങളൊക്കെ എന്താ കണ്ണുപൊട്ടന്മാരാണോ? ഇവിടെ നടന്നതൊന്നും കാണാതിരിക്കാനായിട്ട് ഞങ്ങൾക്ക് എന്തൊന്നും മനസ്സിലാവില്ലെന്നാണോ നീ വിചാരിച്ചത്? ദേ സ്വന്തം ജീവിതം വെച്ചിട്ടാണ് നീ കളിക്കുന്നത്. നാളെ ഈ ചന്തുമോളുടെ അമ്മ നോർമലായി കഴിഞ്ഞാലേ അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നും പറയുന്ന നവ്യയോട് അങ്ങനെ വന്നെന്ന് കരുതി ഞാൻ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നയന അന്നേരം പറയുക. പറഞ്ഞത് കേട്ടോ, അവള് വന്നാലും ഇവൾക്ക് കുഴപ്പമില്ലാന്ന്. ഇവൾക്ക് കുഴപ്പമൊന്നും കാണത്തില്ല. എൻ്റെ അച്ഛനും അമ്മയും വേദനിക്കണ്ടെന്ന് കരുതി ഇവളിവിടെ കടിച്ചു തൂങ്ങി തന്നെ നിന്നോളും. പക്ഷേ ഇതൊന്നും സഹിക്കാനും കണ്ടു നിൽക്കാനും എന്നെക്കൊണ്ട് പറ്റില്ല നയന എന്ന് നവ്യ പറയുമ്പോൾ എൻ്റെ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് പറ്റി, അതെനിക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ ചേച്ചിക്ക് എന്താ കുഴപ്പമെന്ന് നയന നവ്യയോട് ചോദിക്കുമ്പോൾ, എടി ആത്മാഭിമാനം ഉള്ളവർക്ക് അത് സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും പറ്റത്തില്ലടി, ഈ പറയുന്നതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരുമെന്ന് ജലജയോട് നയന പറഞ്ഞു. അതിനുള്ള സാഹചര്യം അപ്പച്ചിയായിട്ട് തന്നെ ഉണ്ടാക്കാതിരുന്ന നല്ലത്. അപ്പം നീ എന്ത് ചെയ്യുന്നടി പറയുന്നതെന്ന് ചോദിച്ചു നയന. നയനോട് ജലജ, ഞങ്ങളോട് സംസാരിച്ച് നീ മിടുക്ക് കാണിക്കാതെ നീ നിന്റെ ഭർത്താവിനോട് പോയി സംസാരിക്കടിയെന്നും പറഞ്ഞ് അവനെ പോലെ ഈ കുടുംബത്തെ കരവാരി തേച്ചവനെ വേറെ ആരും കാണത്തില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുക. ഈ കുടുംബത്തെ മൂർത്തി മുത്തച്ഛൻ എങ്ങനെയാണോ കൊണ്ട് നടക്കുന്നത് അതുപോലെ തന്നെയാണ് ആദർശേട്ടനും കൊണ്ട് നടക്കുന്നതെന്ന് നയന അന്നേരം പറഞ്ഞു. പിന്നെ ആദർശേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഈ കുടുംബം തന്നെ ഇപ്പൊ തകർന്നേനേന്നും നമ്മുടെ നയന പറയുവാണ്. അതും പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞിട്ട് പോയത് നീ കേട്ടോ, അവൾക്ക് ആരോ കൈവശം കൊടുത്തെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അവൾ സംസാരിക്കത്തില്ലെന്ന് ജലജ. അപ്പൊ എന്ത് ചെയ്യാനാ, അയാൾ എന്ത് തെറ്റ് ചെയ്താലും അവൾ ഉൾപ്പെടെ പലരും അയാൾക്ക് പൊൻതൂവല കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറഞ്ഞു. ജലജയ്ക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമായി. ജലജ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന മധുസൂദനൻ എന്ന് പറയുന്ന ട്രെയിനിയെ മേലുദ്യോഗസ്ഥൻ വിളിപ്പിക്കാം. എന്താ സാർ വിളിപ്പിച്ചേന്ന് ചോദിച്ചു. അപ്പം തന്നെ അയാൾക്കൊരു പേപ്പർ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്തു. എന്താ സാർ ഇത്? തനിക്കൊരു ട്രാൻസ്ഫർ ആയെന്ന് പറഞ്ഞു. എന്താ സാർ പെട്ടെന്നൊരു ട്രാൻസ്ഫർ? മുകളിൽ നിന്ന് ഓർഡർ ആണെന്നും തന്നെ തൃശ്ശൂർ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് മധുസൂദനൻ ഒന്ന് ഞെട്ടി. എന്താണ് അതിൽ കാരണമെന്നൊക്കെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. എടോ, തൻ്റെ ചില ലീലാവിലാസങ്ങളൊക്കെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെന്നും പിന്നെ കംപ്ലൈന്റ് വരുമ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. തൻ്റെ പേരിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നപ്പോൾ കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ചു. തൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് മുകളിലുള്ളവർക്ക് മനസ്സിലാവുകയും ചെയ്തു. തെളിവ് സഹിതം ക്രമക്കേടുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അതിനുള്ള പണിഷ്മെന്റ് എന്തായാലും ഉണ്ടാവില്ലടോ എന്ന് ചോദിച്ചു. ഇനി താനൊന്നും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും, എവിടെ പോയാലും താൻ ഇനി നിരീക്ഷണത്തിലായിരിക്കുമെന്നും പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ സാർ, പിന്നെന്താണോ തനിക്കിവിടെ സംഭവിച്ചതെന്ന് സാറ് ഇയാളോട് ചോദിച്ചു. താനെന്തിനാ ആ പെൺകുട്ടിയോട് ഇത്ര വൈരാഗ്യബുദ്ധിയോട് പെരുമാറിയത് എന്ന് ചോദിച്ചു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഈ അടുത്ത സമയത്താണ് പെൺകുട്ടികൾ ഒരുപാട് വന്നു തുടങ്ങിയതെന്നും അവരുടെ ആത്മവിശ്വാസം തല്ലിക്കെടുത്തുന്ന രീതിയിലാണ് തൻ്റെ ഓരോ പ്രവൃത്തിയും എന്ന് പറയുമ്പം സർ അതിൽ നന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി കുറച്ച് പ്രശ്നക്കാരിയാണെന്ന് പറഞ്ഞപ്പോൾ, എടോ തന്നെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്നുള്ളൊരു ഓർഡർ കിട്ടിയതിന് ശേഷം ഞാൻ ട്രെയിനികളുമായിട്ട് സംസാരിച്ചിരുന്നു. തന്നെക്കുറിച്ച് ഒരാൾ പോലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും.
സാധാരണ ട്രെയിനർമാർ കോച്ചിൽ കുറച്ച് സ്ട്രിക്റ്റ് ആവണം, അതിലൊന്നും ആർക്കും പരാതിയില്ല. എന്നാൽ ഇവിടെ ഒരാളെ മനഃപൂർവ്വം പുറത്താക്കണമെന്നുള്ള രീതിയിലാണ് താൻ പെരുമാറിയത്. അതിനുള്ള ശിക്ഷയായിട്ട് താൻ ഇതിനെ കണ്ടാൽ മതിയെന്നും പിന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്നും അത് താൻ പ്രത്യേകം ശ്രദ്ധിച്ചോളണമെന്നും ആ സാർ ഇയാളോട് പറഞ്ഞേ. അല്ലെങ്കിൽ പണിഷ്മെന്റിന്റെ അളവ് കൂടും, അത് താൻ മറന്നു പോയേക്കരുതെന്നും പറഞ്ഞു. അപ്പൊ ശരി സാറെന്നും പറഞ്ഞുകൊണ്ട് മധുസൂദൻ ഈ പേപ്പർ മേടിച്ച് അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അവിടെ നന്ദു അവരെല്ലാവരും പഞ്ചഗുസ്തി പിടിച്ചോണ്ടിരിക്കുക. നന്ദു എല്ലാവരെയും തോപ്പിച്ചോണ്ടിരിക്കട്ടോ പഞ്ചഗുസ്തി പിടിച്ച്. അങ്ങനെ നന്ദു എല്ലാവരെയും തോപ്പിച്ചിരിക്കുന്ന ഇവർ മത്സരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്കാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ട്രെയിനർ വരുന്നത്. നാളെ മുതൽ ഞാൻ കാണില്ല നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാൻ എന്ന് ഇയാൾ വന്ന് എല്ലാവരോടും പറഞ്ഞു. അപ്പൊ എന്ത് പറ്റി സാറേ? അപ്പൊ ഒന്നും പറയണ്ടടാ, എനിക്കൊരു ട്രാൻസ്ഫർ ആയെന്ന് ഇയാൾ പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവർക്കൊക്കെ ചിരി വന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കുവാണ് നമ്മുടെ നന്ദുവിന് നമ്മുടെ മധുസൂദനൻ. അങ്ങനെ മാറി മാറി നോക്കി മധുസൂദനൻ ഇനിയിപ്പോൾ പുതിയ ട്രെയിനർ വരുമെന്നും അദ്ദേഹമാണ് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ മധുസൂദനൻ ഇവരോട് പറയാം. അങ്ങനെയാണെങ്കിൽ സാറിനൊരു സെൻഡ് ഓഫ് തരണമല്ലോ എന്ന് നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരി പറയുമ്പോൾ സെൻഡ് ഓഫും ആചാരവടിയൊക്കെ തന്നിട്ട് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മധുസൂദൻ ഇങ്ങനെ പറയാം. ഇവിടെ ചിലരുടെയൊക്കെ മുഖത്ത് നല്ല തെളിച്ചമുണ്ട്, ഞാനത് കാണുന്നുണ്ടെന്ന് പറയുമ്പം സർ പുതിയ ആളെന്നാ വരുന്നത് സാറെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും അറിയില്ല, ആരാ വരുന്നൊന്നും അറിയില്ല. ഈ ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ച ചിലരുണ്ട് ഇവിടെ, അവർക്കറിയാമായിരിക്കും എന്നാ വരുന്നത്. എന്തായാലും ഗെയിം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മധുസൂദനൻ പോയി. ആ സമയത്ത് നന്ദു സാർ സാർ എന്ന് പറഞ്ഞു ഓടി സാറിൻ്റെ പിന്നാലെ ചെല്ലുവാണേ. എന്നിട്ട് ഞാൻ വിചാരിച്ചാലും ചിലത് നടക്കുമെന്ന് സാറിന് മനസ്സിലായില്ലേ എന്ന് നന്ദു പറയുമ്പം ഇവിടുന്ന് നീ കടന്നു കൂടിയാലും നിന്റെ സ്വഭാവം വെച്ച് ഒരിടത്ത് നീ ക്ലച്ച് പിടിക്കത്തില്ല എന്ന് നന്ദുവിനോട് ഇയാൾ പറയും. ഒരു എസ് ഐ ആകാനുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നിനക്കുണ്ട്, പക്ഷെ മെന്റലി നീ ഫിറ്റ് അല്ല എന്ന് പറയുമ്പം എന്തായാലും സാറ് മെന്റലി ഫിറ്റ് ആണല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് നന്ദു അന്നേരം മധുസൂദനനോട് പറഞ്ഞു. പെൺകുട്ടികളെ പോലീസിൽ ചേരാൻ മടിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അതിപ്പം മാറി വരിക. ഏ എന്നാൽ അപ്പൊ പോലും അവരുടെ മനസ്സിനെ മുരടിപ്പിക്കുന്ന സ്വഭാവമാണ് സാറിനുള്ളതെന്നും അതിലൊന്ന് മാറ്റം വരുത്തിയേക്കാനും നന്ദു ഇയാളോട് പറഞ്ഞു കേട്ടോ. പിന്നെ സാറൊന്ന് സൂക്ഷിക്കുന്നതല്ലാന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ അങ്ങ് പോയി. ഇയാളെ നന്ദുവിനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്കുള്ള ഒരുക്കങ്ങളാണ് വീട്ടിൽ. ദേ അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് ഇവരിവിടെ അലങ്കരിക്കുന്നതൊന്നും ഇഷ്ടപ്പെടാതെ മാറ്റി നിൽക്കുന്ന മാറി നിൽക്കുന്നവരെ പറ്റിയുള്ള കാര്യങ്ങൾ ദേവയാനി ഇങ്ങനെ നയനോട് പറയുമ്പം അവർക്കൊപ്പം ഇപ്പോൾ ചേച്ചിയും കൂടിയിട്ടുണ്ടെന്നുള്ള കാര്യം നയന പറയാം, അതാ കഷ്ടമെന്നും. അപ്പം അത് കേട്ടപ്പോൾ അക്കാര്യത്തിൽ അവളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ, അവളുടെ ദൃഷ്ടിയിൽ ആദർശല്ലേ കുറ്റക്കാരൻ, അബിയെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ആദർശേട്ടനെ ഭയങ്കര വിശ്വാസമായിരുന്നു ചേച്ചിക്ക്. പലപ്പോഴും ആദർശേട്ടനെ ചൂണ്ടിക്കാണിച്ച് അബിയെ കൊച്ചാക്കാനൊക്കെ ശ്രമിക്കുമായിരുന്നു. അങ്ങനെയുള്ള ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോഴേ ആ ഒരു ഇഷ്ടം അതിൻ്റെ ഇരട്ടി വെറുപ്പാവുകയാണ് ചെയ്തതെന്ന കാര്യം നയന പറയാം.
അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്തേക്ക് അനി വന്നു. എടാ നീ ഇങ്ങ് വന്നേടാന്നും പറഞ്ഞു വല്യമ്മ വിളിച്ചു. എന്താ വല്യമ്മയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിന്ന് സഹായിക്കാൻ പറഞ്ഞു. അപ്പം അതിന് തന്നെ ഞാൻ വന്നതെന്ന് അനി പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ബലൂണൊക്കെ വീർപ്പിച്ചൊക്കെ നിൽക്കുമ്പം ഒന്നിനൊരു ശ്രദ്ധയില്ലാതെ നടക്കുക അവൻ. മൂന്ന് ബ്രാഞ്ചാണ് ഇവന് നോക്കാൻ കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് അവിടേക്ക് പോകുന്നു കൂടിയില്ല എന്ന് നമ്മുടെ ദേവയാനി പറയുമ്പം അതെ മനഃപൂർവ്വം പോവാത്തതാ, എനിക്ക് പണ്ടേ ആദർശേട്ടനെ പോലെയൊന്നും ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത ഒരാളാ അല്ലേ നീ? ഇങ്ങനെ കറങ്ങി നടക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി മലപ്പൂ മനഃപൂർവ്വം ഏൽപ്പിച്ച ജോലിയെ ചെയ്യാതിരിക്കുകയാണെന്നും പറഞ്ഞു. എടാ എന്ന് കരുതിയേ നിനക്ക് തന്ന ജോലി ഇനി നീ ചെയ്യണ്ട എന്ന് ഇവിടെ ആരും പറയാനൊന്നും പോകുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പം അയ്യോ അതിനാ മൂന്ന് ബ്രാഞ്ചും നല്ല രീതിയിലാണല്ലോ പോകുന്നത് എന്ന് വെച്ചാൽ അതുപോലെ കഴിവുള്ള ആൾക്കാർ അവിടെ ഉള്ളതെന്ന് അനി. പിന്നെ ഞാനെന്തിനാ അവിടെ പോയി ഈ ഈച്ചകടി കൊള്ളുന്നതെന്ന് ചോദിച്ചു. അല്ല അത് നല്ല എ സി റൂമല്ലേ, പിന്നെ എന്തിനാ ഈച്ചകടി കൊള്ളുന്നതെന്ന് നയന ചോദിക്കുമ്പം അയ്യോ ഞാൻ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞത് ഏട്ടതി, ഒരു ശൈലി പറഞ്ഞത് അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ മതി നിന്റെ ശൈലിയൊക്കെ കേട്ടോ, പിന്നെ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കിക്കേന്ന് പറഞ്ഞു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വീട്ടിലേക്ക് ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് മുത്തശ്ശൻ ഇറങ്ങി വരുന്നു. ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആ വീടൊക്കെ നല്ല വെടുപ്പായല്ലോ എന്ന് പറഞ്ഞു. വലിയ ഹോളല്ലേ അച്ഛാ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്താലേ വീടൊക്കെ ഇന്ന് അലങ്കരിച്ചു എന്ന് തോന്നുള്ളൂ എന്ന് പറഞ്ഞു ദേവയാനി. ഉം അത് നീ പറഞ്ഞത് ശരിയാ ദേവയാനി, മോൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ എന്ന് നയനോട് മുത്തശ്ശൻ പറഞ്ഞു. മോളുടെ അനിയത്തെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആ ട്രെയിനറെ മാറ്റിയിട്ടുണ്ടെന്ന് മുത്തശ്ശൻ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കേട്ടോ സന്തോഷം ഒരുപാട്. കറിവേപ്പില പോലെ അയാളെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു എന്നുള്ള കാര്യം പറഞ്ഞു. ഓർഡർ വന്നിട്ടുണ്ടെന്നും ഇനി പുതിയ ട്രെയിനറാണ് ചാർജ് എടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. എന്നും പറഞ്ഞത് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കാം. അയാളെ കൊണ്ടൊരു ബുദ്ധിമുട്ടും നന്ദുമോൾക്ക് എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അച്ഛൻ എങ്ങനെ ആർക്കും ശുപാർശയൊന്നും ചെയ്യുന്ന ആളല്ലല്ലോ. ഇപ്പൊ ഇവിടെ ശുപാർശ ചെയ്തത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ ദേവയാനി. നന്ദുമോൾക്ക് എസ് ഐ ആകാൻ നൂറ് ശതമാനം യോഗ്യതയുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കുട്ടി ഫിസിക്കലി ഫിറ്റാണ്. എന്നിട്ട് മനഃപൂർവ്വം അതിനെ കഷ്ടപ്പെടുത്തു എത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ thanks മുത്തശ്ശാന്നും പറഞ്ഞ് നയന ഭയങ്കര നന്ദി പ്രകടനം. അപ്പൊ താങ്ക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, എങ്കിലും വലിയൊരു കാര്യം മുത്തശ്ശൻ ചെയ്തത്, അതിന് എൻ്റെ വകയും ഒരു thanks എന്ന് നമ്മുടെ അനി. അപ്പൊ മുത്തശ്ശൻ ഇങ്ങനെ അനിയെ നോക്കുക കേട്ടോ, ദേവയാനിയും അതുപോലെ തന്നെ നയനയും. അപ്പൊ നീ എന്തിനാ ഇനിയിപ്പോ ഇവിടെ thanks പറഞ്ഞതെന്ന് ചോദിച്ചു മുത്തശ്ശനെ. അല്ല thanks പറയേണ്ട ഒരു കാര്യമാണല്ലോ മുത്തശ്ശൻ ചെയ്തത്. ആണോ? നിന്റെ thanks കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാനത് ചെയ്തതെന്ന് മുത്തച്ഛൻ അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. പിന്നെ മോളും ആദർശും അതുപോലെ നന്ദുമോളുടെ അവിടുത്തെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും പറഞ്ഞതുകൊണ്ടാ എന്ന് വെച്ച് നീ ചെയ്ത പ്രവർത്തികൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്നും മുത്തച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദു അനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കാം. നീ അവിടെ ചെന്നപ്പോൾ നിന്നോട് ട്രെയിനിങ്ങിലുണ്ടായിരുന്ന നന്ദു മിണ്ടുകയും പറയുകയും ഒക്കെ ചെയ്തു, അത് തെറ്റാ, അതൊരിക്കലും ന്യായീകരിക്കാനേ പറ്റുന്ന ഒരു കാര്യമല്ല എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോഴേ നമ്മളെക്കാളും ഒക്കെ സന്തോഷം ഇപ്പൊ ഇവനാണെന്ന് പറഞ്ഞു ദേവയാനി. ഏയ് അങ്ങനെയൊന്നുമില്ല വല്യമ്മേ, വല്യമ്മയ്ക്ക് തോന്നുന്നതാന്ന് പറഞ്ഞപ്പോ ഉം അത് നിന്റെ മുഖമേ നന്നായിട്ട് പറയുന്നുണ്ടനി, നന്ദുമോള് അനാമികയുടെ ശത്രുവായത് നീ ഒറ്റ ഒരുത്തൻ കാരണമാണെന്നും ഒരു ഭർത്താവിന് അന്യ പെൺകുട്ടിയുടെ പ്രണയമുണ്ട് എന്ന് തോന്നിയാലേ ഭാര്യയെ മറന്നിട്ട് അമിതമായി മറ്റൊരു പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് ഇഷ്ടപ്പെട്ടാൽ ഏതൊരു പെണ്ണും അവളെ വെറുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. പിന്നെ വന്യമൃഗങ്ങളെക്കാളും അവരുടെ ശത്രു ആ പെണ്ണായിരിക്കുമെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അത് ലോകമുണ്ടായ കാലം മുതൽ നിലനിൽക്കുന്ന ഒരു സത്യമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നയനമോളുടെ അനിയത്തി എന്നുള്ള രീതിയിൽ ചെയ്ത് അങ്ങനെ അതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശൻ പറഞ്ഞത് നീ കേട്ടില്ലേ? ആ കേട്ടു. എന്നാലും ട്രെയിനർ പോയല്ലോ, നന്ദു എസ് ഐ ആയിട്ട് ഇറങ്ങുമല്ലോ, അത് കൊള്ളാമെന്ന് അനി ഇങ്ങനെ പറയാ. അതും പറഞ്ഞിങ്ങനെ അനിയും അലങ്കരിക്കാനായിട്ട് പോയി. ഈ സമയത്ത് ദേവയാനിയും നയനയും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നന്ദി.